ശാസ്താംപൂവം ആദിവാസി കോളനിയിലെ കുട്ടികളുടെ മരണത്തിൽ ദുരൂഹത. മൃതദേഹങ്ങൾ കണ്ടെത്തിയത് വനത്തിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിൽ. ഇരുവരും മരിച്ചത് ഒരേ ദിവസമല്ലെന്ന് വ്യക്തമാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. കുട്ടികളെ കാണാനില്ലെന്ന് അറിഞ്ഞ് കോളനിവാസികൾ തിരച്ചിൽ നടത്തിയപ്പോഴും അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടില്ല. തൃശൂർ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിയിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയ രണ്ട് കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവന്നു. കുട്ടികളുടെ മരണം സംബന്ധിച്ച ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്ന വിധത്തിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം രണ്ടു കുട്ടികളും ഒരേ ദിവസമല്ല മരിച്ചത് എന്നാണ് വ്യക്തമാകുന്നത്. കുട്ടികൾ തേൻ ശേഖരിക്കുന്ന സ്ഥലത്ത് മരത്തിന് താഴെയായിരുന്നു മൃതദേഹം കിടന്നിരുന്നത്. തേൻ ശേഖരിക്കുന്നതിനിടെ ഇരുവരും താഴെ വീണതാകണമെന്നാണ് പോലീസ് നിഗമനം. ഇത് ശരിവെക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ. എന്നാലും ചില ചോദ്യങ്ങൾ ബാക്കിയാണ്. കോളനിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിനുള്ളിലാണ് കുട്ടികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടികളെ കാണാനില്ല എന്ന് അറിഞ്ഞത് മുതൽ കോളനിവാസികൾ കാട്ടിൽ തെരച്ചിൽ നടത്തിയിരുന്നു. അപ്പോൾ കുട്ടികൾ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടിരുന്നില്ല. ആദിവാസി വിഭാഗത്തിലുള്ളവർ വനവിഭവങ്ങൾ ശേഖരിക്കുന്ന സമയമാണ്. ആദിവാസി മിക്കവരും കാട്ടിൽ വിഭവങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇവരുടെ ശ്രദ്ധയിലും കുട്ടികൾ പെട്ടില്ല എന്നത് സംശയത്തിനിടയാകുന്നുണ്ട്. അപകടം നടന്ന ഉടനെ അരുൺകുമാർ മരിച്ചതായും പരുക്കേറ്റ സജിക്കുട്ടൻ പിന്നീട് മരിച്ചതാകണമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇരുവരെയും കാണാതായത്. അന്നു തന്നെ അപകടം നടന്നതാകണമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബന്ധുക്കൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. തുടർന്ന് നടന്ന തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഊരിലെത്തി സംസ്കരിച്ചു.